വീണ്ടും വിസ്മയിപ്പിക്കാൻ ഉർവശി. ഭർത്താവ് ശിവപ്രസാദ് ഒരുക്കുന്ന എൽ ജഗദമ്മ ഏഴാം ക്ലാസ് ബി സ്റ്റേറ്റ് ഫസ്റ്റിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്ത്. ഉർവശി നായികയും നിർമ്മാതാവുമായി എത്തുന്ന എൽസമ്മ ഏഴാം ക്ലാസ് ബി സ്റ്റേറ്റ് ഫസ്റ്റ് എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസ് ചെയ്തു. ഉർവശിയുടെ ഭർത്താവ് ശിവപ്രസാദ് കഥയും തിരക്കഥയും സംഭാഷണവും എഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ടൈറ്റിൽ കഥാപാത്രത്തെയാണ് ഉർവശി അവതരിപ്പിക്കുന്നത്. സിനിമയുടെ പേരിലെ കൗതുകവും ഉർവശിയുടെ
പ്രധാന ആകർഷണം. സ്ത്രീ കഥാപാത്രങ്ങൾക്ക് ഏറെ പ്രാധാന്യം നൽകി വരുന്ന, ജീവിതത്തിന്റെ നേർക്കാഴ്ചകൾ അവതരിപ്പിക്കുന്ന സ്ത്രീപക്ഷ സിനിമയാണ് എൽ ജഗദമ്മ ഏഴാം ക്ലാസ് ബി സ്റ്റേറ്റ് ഫസ്റ്റ് എന്നാണ് സൂചന. കലേഷ് രാമാനന്ദ്, ബാലചന്ദ്രൻ ചുള്ളിക്കാട്, ജയൻ ചേർത്തല, കലാഭവൻ പ്രജോദ്, രാജേഷ് ശർമ്മ, കിഷോർ നോബി, VK Baiju, PR Pradeep, Abhay, VK Vijayakrishnan, Lin Suresh, Rashmi Anil, Shailaja Ambu, Jibin Gopinath, Anjali Sathyanath, Indulekha എന്നിവരോടൊപ്പം 50-ലധികം പുതുമുഖങ്ങൾ ശ്രദ്ധേയമായ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. അനിൽ നായർ ഛായാഗ്രഹണം നിർവഹിക്കുന്നു. BK Harinarayanan എഴുതിയ വരികൾക്ക് കൈലാസ് മേനോൻ സംഗീതം പകരുന്നു. Editing Shaijal, executive producer Saravan, production control Shafi Chemmad, chief associate director Rejivan Abdul Basheer, കലാസംവിധാനം Rajesh Menon, costume Kumar Edappal, makeup Hasan Wandoor, production executive Sreekuttan Dhanesh, production manager Adarsh Sundar. Everstar ഇന്ത്യൻസിന്റെ ബാനറിൽ ഉർവശി, ഫോസിൽ ഹോൾഡിംഗ്സ് എന്നിവർ ചേർന്നാണ് നിർമ്മാണം. PRO AS Dinesh.